നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
B J P Ernakulam east ജില്ലാ പ്രസിഡന്റായി പി പി സജീവ് ചുമതലയേറ്റു. Muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ഈസ്റ്റ് ജില്ലാ സമ്മേളനം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
B J P Ernakulam east ജില്ലാ സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇതുവരെ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ചിരുന്നു കൊണ്ട് ആര് മണ്ഡലം പ്രസിഡന്റ് ആകണം, ആര് ജില്ലാ പ്രസിഡന്റ് ആകണം എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച നടത്തി. അവസാനം ഓരോരുത്തർക്കും അവരെ കസേരയിൽ സന്തോഷത്തോടു കൂടി ഇരുത്തുന്നു, മിനിറ്റ്സ് ബുക്ക് ഒപ്പിടുന്നു, കൈമാറുന്നു. ഇനിയാണ് ഒറിജിനൽ മത്സരം നടക്കാൻ പോകുന്നത്. എന്തിനാണ് മത്സരം? മത്സരം എന്ന് പറയുന്നത് സജീവേട്ടനാണോ ഈ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ അന്യായങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ സമര പോരാട്ടം നടത്തുക, അതോ അപ്പുറത്ത് ഷൈജു ആണോ, തൊട്ടപ്പുറത്ത് ബ്രഹ്മൻ ചേട്ടനാണോ? ഇത് പരിശോധിക്കാനാണ് മത്സരം. അല്ലാതെ ഇവിടുത്തെ ഇടതുപക്ഷക്കാരനും വലതുപക്ഷക്കാരനും അവരെ പിന്തുണയ്ക്കുന്ന ബി ജെ പി ഒരിക്കലും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകരുത് എന്നാഗ്രഹിക്കുന്ന ആളുകൾ കരുതുന്നത് പോലെ സ്ഥാനങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ, ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പാർട്ടി ഇരുമ്പ് മറയ്ക്കകത്ത് നിൽക്കുന്ന പാർട്ടിയല്ല. ഞങ്ങളുടെ പാർട്ടി അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ ഞങ്ങൾ കാര്യങ്ങൾ പറയും, ചർച്ച ചെയ്യും. ആ ചർച്ചയ്ക്കൊടുവിൽ ഞങ്ങളെ നിയന്ത്രിക്കാൻ കെൽപ്പുള്ള പവറുള്ള ഈ രാജ്യത്തിന്റെ ആത്മാവിനെ കാത്തു സംരക്ഷിക്കാൻ സാധിക്കുന്ന മുതിർന്ന കാര്യകർത്താക്കന്മാർ പറയും. എന്ത് പറയും? നിങ്ങൾ പറഞ്ഞതും ചർച്ച ചെയ്തതും തർക്കിച്ചതുമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, ഇതാ തീരുമാനം എടുത്തു കഴിഞ്ഞു. ആ തീരുമാനത്തിനടിയിൽ അടിവരയിട്ട് കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. കാരണം എന്താണ്? അത് ഇവിടെ ഇരിക്കുന്ന ഈ പ്രവർത്തകന്മാരുടെ ഈ പ്രവർത്തകന്മാരുടെ നിങ്ങളുടെ ജീവിതം.
Muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ വരണാധികാരിയുമായ പന്തളം പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റായി പി പി സജീവ് ചുമതലയേറ്റു. B J P Ernakulam city ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷൈജു, ജില്ലാ general secretary V K Basith Kumar, E T Natarajan, P M Velayudhan, V N Vijayan, M D Divakaran, M N Madhu, V S Sathyan, Manoj Inchoor, Padmaja S Menon, Prasanna Vasudevan, Muvattupuzha മണ്ഡലം president T Chandran, B D J S സംസ്ഥാന സെക്രട്ടറി ഷൈൻ കെ കൃഷ്ണൻ, നിയുക്ത മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ,